അയൽരാജ്യം എന്നതിനേക്കാൾ ശത്രുരാജ്യം എന്നു തന്നെയാണ് ഭൂരിഭാഗം ഇന്ത്യക്കാരും പാകിസ്ഥാനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യ നാൾക്കുനാൾ വികസനത്തിലേക്ക് മുന്നേറുമ്പോൾ പരമകഷ്ടമാണ് പാകിസ്ഥാനിലെ സ്ഥിതി. സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമാണ്. ദാരിദ്ര്യവും വരൾച്ചയും കൊടുപിരി കൊണ്ട് നിൽക്കുന്നു. ഉള്ളതെല്ലാം വിറ്റും പണയം വെച്ചുമാണ് ഓരോ ദിവസത്തെയും സർക്കാർ ചിലവ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് ഇരിക്കെ ഇപ്പോഴിതാ അയൽക്കാരുമായുള്ള ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യം കാരണം രാജ്യത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതിനിടെ അയൽ രാജ്യങ്ങളെ ആക്രമിച്ച് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് താലിബാൻ വ്യക്തമാക്കിയതോടെ പാകിസ്ഥാന്റെ നില പരുങ്ങലിലാണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ തുറങ്കലിലടച്ചതിന്റെ പേരിൽ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാപസമാനമായ പ്രതിഷേധങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പാണ് അയൽക്കാരായ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചിരിക്കുന്നത്. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ പാക് സൈന്യം നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 46 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് താലിബാൻ അവകാശപ്പെടുന്നത്. തിരിച്ചടി നൽകുന്നതിന്റെ ഭാഗമായി മേഖലയിലേക്ക് താലിബാൻ കൂടുതൽ സൈന്യത്തെ അയച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഏതു നിമിഷവും ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാജ്യത്തെ കരകയറ്റുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. അയൽക്കാരായ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവർക്ക് പുറമെ മറ്റൊരു അയൽക്കാരായ ഇറാനുമായുള്ള പാകിസ്ഥാന്റെ ബന്ധവും അത്ര നല്ലതല്ല. 2024 ജനുവരിയിൽ പാക് ഭൂപ്രദേശത്ത് ഇറാൻ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയിരുന്നു. നിരവധി പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ സംഘങ്ങൾ ഇറാൻ സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണം നടത്തുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമാണ്. മേഖലയിൽ ചൈനയുമായി മാത്രമാണ് പാകിസ്ഥാന് നല്ല ബന്ധമുള്ളത്. എന്നാൽ കച്ചവട താൽപര്യവും ഇന്ത്യാവിരുദ്ധതയുമാണ് പാകിസ്ഥാനെ ചൈനയ്ക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളുടെയും നിയന്ത്രണം ചൈനയ്ക്കാണെന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തോടെ ബംഗ്ലാദേശുമായി ബന്ധം മെച്ചപ്പെടുത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പാകിസ്ഥാനികൾക്ക് വിസ നിയന്ത്രണം ഉൾപ്പെടെ ഒഴിവാക്കി നൽകിയതിൽ ബംഗ്ലാദേശിലും എതിർപ്പ് ശക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശത്രുക്കളുടെ എണ്ണം കൂടി വന്നാൽ അത് പാകിസ്ഥാൻ ഒട്ടും നല്ലതായിരിക്കില്ല. വിലക്കയറ്റവും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങൾ ഇമ്രാന്റെ പാർട്ടിയുടെ ലേബലിൽ കലാപത്തിന് പുറപ്പെട്ടാൽ അത് താങ്ങാനുള്ള കരുത്ത് പോലും ഇല്ലാത്ത ഭരണകൂടമാണ് അനാവശ്യമായ അയൽരാജ്യങ്ങളെ ആക്രമിക്കുന്നത്. ഇതിൽ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് വലിയ അമർഷവുമുണ്ട്. അതിനിടെ പാകിസ്ഥാന്റെ ആണവായുധ ശേഷിയുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് മേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള National Development Complex, Akhtar and Sons Private Limited, Roxas Enterprises തുടങ്ങി കറാച്ചി ആസ്ഥാനമായുള്ള 4 സ്ഥാപനങ്ങളെയാണ് ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഈ സ്ഥാപനങ്ങൾക്ക് US-ലുള്ള സ്വത്തുക്കളും മരവിച്ചു കഴിഞ്ഞു. ഈ സ്ഥാപനങ്ങളുമായി സഹകരിക്കാൻ അമേരിക്കൻ പൗരന്മാരെ അനുവദിക്കില്ല. കൂട്ടനശീകരണ ശേഷിയുള്ള ആയുധങ്ങളുടെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായാണ് US-ന്റെ നീക്കം. അമേരിക്കൻ കമ്പനികൾക്ക് അവർ നൽകുന്ന സേവനങ്ങൾ ഉപരോധമേർപ്പെടുത്തിയ കമ്പനികൾക്ക് നൽകാനില്ല. അതേസമയം അമേരിക്കൻ ഉപരോധത്തോട് കടുത്ത ഭാഷയിലാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. പക്ഷപാതപരവും ദൗർഭാഗ്യകരവുമെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഉപരോധ വാർത്തയോട് പ്രതികരിച്ചത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാനും അപ്പുറം വലിയ സാങ്കേതിക വിദ്യയിൽ മിസൈലുകൾ വികസിപ്പിക്കുന്ന ഇന്ത്യക്ക് ഏർപ്പെടുത്താത്ത ഉപരോധങ്ങൾ പാകിസ്ഥാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്? പാകിസ്ഥാനിൽ നിന്നും 12,000 കിലോമീറ്റർ അപ്പുറത്തുള്ള അമേരിക്ക എന്തിന് പാകിസ്ഥാനെ ഭയക്കണം? അതും വികസിപ്പിക്കുന്ന ഒരു മിസൈലിന് 5500 കിലോമീറ്റർ പരിധിയാണ് പരമാവധി സഞ്ചരിക്കാൻ കഴിയുക എന്നുള്ളപ്പോൾ. News desk Keralakaumudi.